സേവ് ബോക്സ് ലേല ആപ്പ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ നടൻ ജയസൂര്യയ്ക്ക് കുരുക്കുമുറുകുന്നു. ജയസൂര്യക്കെതിരായ ചില തെളിവുകൾ ഇ ഡിക്ക് ലഭിച്ചതായാണ് വിവരം. തട്ടിപ്പിലെ പ്രധാന പ്രതി സ്വാതിക് റഹീമിന്റെ കമ്പനികളിൽ നിന്ന് ജയസൂര്യയ്ക്ക് ഒരു കോടിയോളം രൂപ ലഭിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തി. ജയസൂര്യയുടെയും ഭാര്യയുടെയും അക്കൗണ്ടിലേക്കാണ് പണമെത്തിയിട്ടുള്ളത്. സേവ് ബോക്സ് ലേല ആപ്പിന്റെ ബ്രാൻഡ് അംബാസിഡറായിരുന്നു ജയസൂര്യ. ബ്രാൻഡ് അംബാസിഡർക്കുള്ള പ്രതിഫലം എന്ന രീതിയിലാണ് പണം കൈപ്പറ്റിയതെന്നാണ് ജയസൂര്യ അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. കഴിഞ്ഞ ദിവസം ജയസൂര്യയെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. ജയസൂര്യയെ വീണ്ടും ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ജനുവരി ഏഴിന് ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ജയസൂര്യയ്ക്ക് സമൻസ് അയച്ചിട്ടുണ്ട്. സ്വാതിക് റഹീം കുറ്റകൃത്യത്തിൽ നിന്ന് ലഭിച്ച പണമാണ് ജയസൂര്യയ്ക്ക് നൽകിയതെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം. താരത്തിന്റെയും ഭാര്യയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ ഇ ഡി കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കും. കൂടുതൽ അന്വേഷണത്തിന് ശേഷം തുക കണ്ടുകെട്ടും. സേവ് ബോക്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി ജയസൂര്യയ്ക്ക് കരാറുണ്ടായിരുന്നതായി ഇ ഡി കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഇ ഡി ജയസൂര്യയുടെ ഭാര്യ സരിതയുടെയും മൊഴിയെടുത്തിരുന്നു. സ്വാതിക് റഹീമിന് സിനിമാ താരങ്ങളുമായി ബന്ധമുണ്ട് എന്ന വിവരം അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് സേവ് ബോക്സ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ സ്ഥാപന ഉടമയായ സ്വാതിക് റഹീമിനെ അറസ്റ്റ് ചെയ്യുന്നത്. തൃശൂർ ഈസ്റ്റ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. കിഴക്കേക്കോട്ട സ്വദേശിയുടെ പരാതിയിലായിരുന്നു നടപടി. സേവ് ബോക്സിന്റെ ഫ്രാഞ്ചൈസി നൽകാമെന്ന് പറഞ്ഞ് സ്വാതിക് റഹീം ലക്ഷങ്ങൾ തട്ടിയെടുത്തുവെന്നായിരുന്നു പരാതി. ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ പ്രതിമാസം ലാഭം വാഗ്ദാനം ചെയ്താണ് സ്വാതിക് റഹീം പലരിൽ നിന്നും നിക്ഷേപങ്ങൾ സ്വീകരിച്ചത്. എന്നാൽ ആർക്കും ലാഭവിഹിതമോ മുടക്കിയ പണമോ ലഭിച്ചില്ല. ഇതോടെ പരാതികൾ ഉയർന്നു വന്നു. സേവ് ബോക്സ് ഇതേ പേരിൽ ഒരു മൊബൈൽ ആപ്പും പുറത്തിറക്കിയിരുന്നു. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ഓൺലൈൻ ലേലത്തിലൂടെ സ്വന്തമാക്കാമെന്ന വാഗ്ദാനവുമായിട്ടായിരുന്നു കമ്പനി വന്നത്. സേവ് ബോക്സ് നൽകുന്ന വിർച്വൽ കോയിനുകൾ പണം കൊടുത്തു വാങ്ങിയ ശേഷം ഈ കോയിനുകൾ ഉപയോഗിച്ച് ലേലം നടത്തുന്നതായിരുന്നു രീതി.
Subscribe to One India and never miss an update.